ദീപം സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുതിരപ്പുറത്തിരുന്ന് പോളോ കളിക്കുന്ന jayan തെളിഞ്ഞു വന്നു. കുറച്ചു നേരത്തേക്ക് സ്ക്രീൻ നിശ്ചലമായി. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ jayan കുറച്ചു നേരം മുമ്പ് മദ്രാസിൽ വെച്ച് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചുവെന്ന കുറിപ്പ് ആ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. പെട്ടെന്ന് തിയേറ്റർ നിശബ്ദമായി. പൊടുന്നനെ ആളുകൾ അലറിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങിയോടി. jayan എന്ന നടന വിസ്മയത്തെ ആരാധിച്ചവർ അത്രയേറെയായിരുന്നു. 1974 പുറത്തിറങ്ങിയ ശാപമോക്ഷം എന്ന സിനിമയിലൂടെയാണ് നേവിക്കാരനായിരുന്ന കൃഷ്ണൻ നായർ മലയാളത്തിന്റെ ജയനാകുന്നത്. വില്ലൻ കഥാപാത്രങ്ങളിൽ തുടങ്ങിയ ജയന് ജനപ്രീതി അനുദിനം വളർന്നു. 1979 പുറത്തുവന്ന ശരപഞ്ചരത്തിലൂടെയാണ് മാസ് ഹീറോയായി jayan മാറുന്നത്. മലയാളത്തിന്റെ ആദ്യ മാസ് ഹീറോ. പിന്നീട് കരിമ്പന, അങ്ങാടി, കോളിളക്കം തുടങ്ങി മലയാളികളെ പിടിച്ചിരുത്തിയ സിനിമകൾ. കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ജയനെ നഷ്ടമാകുന്നത്. ആ മരണം ഞെട്ടൽ മാത്രമല്ല, പല സംശയങ്ങളും ഉയർത്തി. ഉലകം ചുറ്റും വാലിബനിലൂടെ ലത എന്ന നായിക ആരാധക മനസ്സിൽ ചേക്കേറിയ കാലം. MGRന്റെ ലത എന്ന വിശേഷണങ്ങൾ ചാർത്തിക്കിട്ടിയപ്പോഴും ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയ്ക്ക് ശേഷം ലത ജയനിലേക്ക് അടുക്കുകയായിരുന്നുവെന്ന വാർത്തകൾ പരന്നു തുടങ്ങി. തന്റെ നായികമാർ തന്റേത് മാത്രമായിരിക്കണമെന്ന നിർബന്ധമുള്ള MGR ജയനെ വിരട്ടാൻ പാംഗ്രാം ഹോട്ടലിൽ ഗുണ്ടകളെ വിട്ടെന്നും എന്നാൽ വിവാഹം ചെയ്യുന്നുവെങ്കിൽ അത് ലതയെ മാത്രമായിരിക്കുമെന്ന jayan എന്ന ഉറപ്പിച്ചു പറഞ്ഞതായും അങ്ങനെ സംഭവിച്ചാൽ വച്ചേക്കില്ലെന്ന MGRന്റെ ഭീഷണി ഉയർന്നതായും കഥകളുണ്ട്. ഭീഷണി ഉയർന്നുവെന്ന് പറയുന്ന അതേ വർഷമാണ് jayan മരണപ്പെടുന്നത്. MGR മുഖ്യമന്ത്രിയായിരുന്ന തമിഴ്നാട്ടിൽ വെച്ചാണ് കോളിളക്കം സിനിമയുടെ ചിത്രീകരണത്തിനിടെ ജയന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്റർ ബാലൻസ് തെറ്റിയാണ് jayan അപകടത്തിൽപ്പെടുന്നത്. അന്ന് ഹെലികോപ്റ്ററിൽ ഒപ്പമുണ്ടായിരുന്ന ബാലൻ കെ നായരെ സംശയിച്ചവരാരും ഹെലികോപ്റ്ററിനെ കുറിച്ചോ അത് ഓടിച്ചയാളെ കുറിച്ചോ ഒരു സംശയവും പ്രകടിപ്പിച്ചില്ല. അന്ന് ജയന്റെ മൃതദേഹത്തിന്റെ ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫർ ജയന്റെ മൃതദേഹത്തിനരികിൽ മാറിയിരുന്ന് കരയുന്ന ലതയെക്കുറിച്ച് പിൽക്കാലത്ത് പരാമർശിച്ചിരുന്നതായും കഥകളുണ്ട്. എല്ലാം കഥകളാണോ എന്ന് വ്യക്തമല്ലെങ്കിലും jayan എന്ന നഷ്ടവും അയാളുടെ മരണമുയർത്തിയ ചോദ്യങ്ങളും നികത്തപ്പെടാതെ ഇന്നും നിലനിൽക്കുകയാണ്.